ഒരു യുദ്ധവിമാനത്തെ നമ്മൾ കഴിഞ്ഞ കുറേ കാലമായി ചർച്ച ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട്. വീണ്ടും വഴിയിലാകുകയാണ് അതേ യുദ്ധവിമാനം, അമേരിക്കൻ നിർമ്മിത ആധുനിക യുദ്ധവിമാനം F thirty five. വ്യോമാഭ്യാസത്തിനിടെ യു കെ റോയൽ എയർഫോഴ്സിന്റെ വിമാനം അടിയന്തരമായി ജപ്പാനിലാണ് ഇക്കുറി അടിയന്തരമായി ഇറക്കിയത്. നേരത്തെ തിരുവനന്തപുരത്തും സമാന ശ്രേണിയിൽപ്പെട്ട വിമാനം തകരാറിലായതിനെ തുടർന്ന് അടിയന്തരമായി ഇറക്കിയെന്ന് അശ്വജിത്താണ് വിവരങ്ങൾ വായിച്ചത്. അശ്വജിത്ത്, ഈ ശ്രേണിയിലെ വിഭാ വിമാനത്തെക്കുറിച്ചുള്ള ഒട്ടേറെ ചർച്ചകൾ തിരുവനന്തപുരത്ത് അടിയന്തരമായി ഇറക്കിയതും അതിനെ പിന്നീട് പ്രശ്ന പരിഹ പ്രശ്നങ്ങൾ പരിഹരിച്ചതിനു ശേഷം ഇവിടെ തിരികെ കൊണ്ടുപോകുമ്പോഴും എല്ലാം നമ്മുടെ മാധ്യമങ്ങളിൽ നിറഞ്ഞതാണ്, നമ്മളൊക്കെ ചർച്ച ചെയ്തതാണ്, വലിയ ട്രോളുകളും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴെന്താണ് സംഭവം?
രതീഷ്, ഈ അഞ്ചാം തലമുറ വിമാനം എന്ന് നിരന്തരം കൊട്ടിഘോഷിക്കുന്നതാണ് എഫ് തേർട്ടി ഫൈവ് വിമാനം. പക്ഷേ ഇതിങ്ങനെ പതിവായി തകരാറാവുകയും പതിവായി അടിയന്തര ലാൻഡിംഗ് നടത്തേണ്ട ഘട്ടം വരികയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇത്തവണയും പെട്ടത് യു കെ എയർഫോഴ്സിന്റെ വിമാനം തന്നെയാണ്. ഈ ഇന്ത്യയും ക്ഷമിക്കണം ജപ്പാനും അമേരിക്കയും ഒപ്പം യു കെ എയർഫോഴ്സും ഈ മൂന്ന് രാജ്യങ്ങൾ ചേർന്നുള്ള ഒരു സംയുക്ത ഡ്രില്ലായിരുന്നു. അതിനിടെയാണ് ഈ തകരാറുണ്ടാകുന്നത്. പെട്ടെന്ന് തന്നെ ഈ ജപ്പാനിലെ എയർപോർട്ടിലേക്ക് അത് വഴിതിരിച്ചു വിടുകയും അവിടെ സുരക്ഷിതമായി ലാൻഡ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇത്തവണയും ഔദ്യോഗികമായി പുറത്തു വരുന്ന വിവരങ്ങൾ പ്രകാരം അത് സാങ്കേതികമായ തകരാറാണ് എന്നതാണ്. നമുക്കറിയാം, തിരുവനന്തപുരത്ത് സാങ്കേതികമായ തകരാർ എന്ന് പറഞ്ഞ് വിമാനം ഇറക്കിയിട്ട് മാസങ്ങളെടുത്തു ആ തകരാർ പരിഹരിക്കാൻ. ഇനി ഇത്തവണയും അത് ആവർത്തിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. രതീഷ് സൂചിപ്പിച്ച പോലെ തന്നെ ട്രോളുകളും ഒരുപക്ഷെ പരിഹാസങ്ങളും ഒക്കെയാണ് തിരുവനന്തപുരത്തെ ആ ദീർഘമായി ദീർഘമായി എടുത്ത ആ ഒരു തകരാർ പരിഹരിക്കൽ നടപടിക്ക് എടുത്തത്. ഇത്തവണയും ഇവിടെയും ജപ്പാനിലും അത് ആ തരത്തിലേക്കൊരു പരിഹാസമായി തന്നെ മാറുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്.